നിങ്ങളുടെ വീടിന്റെ സൗത്ത് ഈസ്റ്റിനെ എൻഹാൻസ് ചെയ്യൂ, സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി നേടൂ. ഒന്ന്, ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ അഥവാ തായ്സുയി എന്ന് പറയുന്ന ഒരു സ്റ്റാർ, അത് ഈ വർഷം 2026 വരുന്നത് സൗത്തിലാണ്. അപ്പൊ ഈ തായ്സുയി നോക്കിയിരിക്കുന്നത് ബാഡ് എഫക്റ്റ് ഉണ്ടാക്കും. നമസ്തേ. നമ്മൾ ഫെങ് ഷൂയി എന്ന് വെച്ചാൽ എന്താണ്? അത് ഒരു ചൈനീസ് വേർഡാണ്. അതായത് രണ്ട് വേർഡുകളാണ്. ഒന്ന് ഫെങ്ങും ഒന്ന് ഷൂയും. ഫെങ് എന്ന് വെച്ചാൽ കാറ്റെന്നും ഷൂയി എന്ന് വെച്ചാൽ ജലമെന്നുമാണ്. കാറ്റിലൂടെയും ജലത്തിലൂടെയും സൗഭാഗ്യങ്ങളെ പരമാവധി വീട്ടിലേക്ക് കൊണ്ടുവരാനും നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താനും കഴിയുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ് ഷൂയി പറയുന്നുണ്ട്. ഫെങ് ഷൂയി, ഫുങ്ഷോ, ഫൂഷോ അങ്ങനെ പല പേരുകളിൽ ഇതിനെ ഉച്ചരിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും നിങ്ങൾ ഇപ്പം കഴിഞ്ഞ ഒത്തിരി വർഷങ്ങളായിട്ട് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ കണ്ടിട്ട് എന്താണ് ഫെങ് ഷൂയി എന്നും അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഇത് ഏതൊക്കെ രീതിയിൽ നമ്മുടെ വീടുകളിൽ അപ്ലൈ ചെയ്യാമെന്നുള്ളതും നിങ്ങൾ ബഹുഭൂരിപക്ഷം ആൾക്കാരും മനസ്സിലാക്കിയിട്ടുണ്ടാവും. നിങ്ങൾ ഈ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് സ്വയം കിട്ടിയിട്ടുള്ളവരുമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇല്ലെങ്കിലോ നിങ്ങൾ ഏതെങ്കിലും ഒരു ടൂളെങ്കിലും വെച്ചിട്ട് ഇത് കൊള്ളാം, ഇത് ചെയ്തപ്പോൾ എനിക്ക് ഇന്ന റിസൾട്ട് കിട്ടി എന്ന് ഉത്തമ ബോധ്യമുള്ളവരാണ് നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ. ആദ്യമായിട്ട് കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ ഉള്ള ഒരു സയൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ദൗർഭാഗ്യങ്ങളെ പരമാവധി കുറയ്ക്കാനും ഈ ഒരു സയൻസിലൂടെ സാധിക്കും. വീടിൻ്റെ ഓരോ ദിക്കുകളെയും ബേസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഉള്ളൊരു പ്രധാനപ്പെട്ടൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ വർഷവും ചൈനീസ് പുതുവർഷ സമയത്ത് ഓരോ നക്ഷത്രങ്ങൾ നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കുകളിലും ബ്രഹ്മസ്ഥാനത്തുമായിട്ട് വരും. ഈ നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ തക്ക പ്രാപ്തിയുള്ള നക്ഷത്രങ്ങളാണ്. അതിൽ ആ നക്ഷത്രങ്ങളുടെ ഗുണങ്ങളും ദോഷങ്ങളുമാണ്. ഒന്ന്, ഈ വർഷം സൗത്ത് ഈസ്റ്റിൽ വരുന്ന 9 ഏറ്റവും പ്രോസ്പിരിറ്റി ഉള്ള സ്റ്റാറായിട്ട് കണക്കാക്കുന്നത്. അത് നമുക്ക് സമ്പത്ത് തരും. നിങ്ങളുടെ വീടിൻ്റെ സൗത്ത് ഈസ്റ്റിനെ എൻഹാൻസ് ചെയ്യൂ, സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി നേടൂ. എൻഹാൻസ് ചെയ്യാൻ എന്ത് ചെയ്യണം? വീടിൻ്റെ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റിൽ വെൽത്ത് സിമ്പിൾസ് വെക്കാം. ഒരു വെൽത്ത് സിമ്പിൾസ് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാം? ഒരു വെൽത്ത് ബൗൾ ഉണ്ടാക്കാം. ആ ബൗളിനകത്ത് വെച്ച് ചൈനീസ് കോയിൻസ് വെക്കുക. ചൈനീസ് കോയിൻസ് എന്ന് പറയുന്നത് ഇത് രണ്ട് കോയിൻസുകളാണ്. ഇതിന് ഗോൾഡും ഇത് കോപ്പറും. അപ്പോൾ ഇത്തരത്തിൽ എത്ര കോയിൻസ് നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ബൗളിനകത്തോട്ട് വെക്കാൻ പറ്റുമോ അത്രയും കോയിൻസ് വെക്കുക. അതിനോടൊപ്പം ഇത്തരത്തിലുള്ള ഇൻഗോട്സുകൾ പറക്കി വെക്കുക. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സിറ്റിൻ്റെ സ്റ്റോൺസ് വെക്കുക. അങ്ങനെ നമുക്ക് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന സാധനങ്ങളെല്ലാം കൂടെ വെച്ചുകൊണ്ട് ഒരു വെൽത്ത് ബൗൾ ഉണ്ടാക്കാം. അത് നിങ്ങൾക്ക് സൗത്ത് ഈസ്റ്റിൽ വെക്കാം.
രണ്ട്, വീടിന്റെ പുറത്താണെങ്കിലോ ആ ഒരു ഡയറക്ഷൻസിൽ നിങ്ങൾക്ക് ലക്കി ബാമ്പു വയ്ക്കാം. അപ്പോൾ ഈ രീതിയിൽ ആ 9 എന്ന് പറയുന്ന സ്റ്റാറിനെ നിങ്ങൾക്ക് ആക്ടിവേഷൻ ചെയ്യാം. ഇനി ഏറ്റവും ബാഡായിട്ടുള്ള സ്റ്റാർ, ഏറ്റവും ലക്കി ആയിട്ടുള്ള സ്റ്റാർ 9-നെ പറ്റി സംസാരിച്ചു. ഏറ്റവും ബാഡായിട്ടുള്ള സ്റ്റാർ ഏതാണ്? 5 ആണ്. ഈ 5ഉം ഒരു ദിക്കിൽ വന്നിട്ടുണ്ടാകുമല്ലോ. അത് 2026 എവിടെയാണ്? സൗത്തിലാണ്. അപ്പോൾ സൗത്തിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സൗത്തിൽ നമുക്കൊരു 6 റോഡ് വിൻചെയിൻ വെക്കാം. 6 റോഡ് വിൻചെയിൻ കണ്ടിട്ടില്ലാത്തവർക്ക് ഇതാണ് 6 റോഡ് വിൻചെയിൻ. ഇത് നിങ്ങൾക്ക് സൗത്തിൽ ഹാങ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഒരു 5 എലമെന്റ് പഗോഡയാണ്. അപ്പോൾ ഒരു ബാഡ് സ്റ്റാറിനെ ഒരു ഗുഡ് സ്റ്റാറിനെ എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാമെന്നുള്ളത് നിങ്ങളുമായിട്ട് സംസാരിച്ചു. ഇനി നമുക്ക് വീടിന്റെ ഓരോ ദിക്കിലും, ഇത് വർഷാവർഷം ഫോളോ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങളാണ് പറയുന്നത്. നമ്മുടെ വീടിന്റെ ഓരോ ദിക്കിലും 3 വിലക്കുകളെന്നാണ് പറയുന്നത്. അതായത് ഫെങ് ഷൂയി ഉപയോഗിക്കാവുന്ന, പിന്നെ ഫെങ് ഷൂയിൽ കണ്ടുവരുന്ന 3 പ്രധാനപ്പെട്ട വിലക്കുകൾ. ഒന്ന് 5 യെല്ലോ. 5 യെല്ലോ പറ്റിയാണ് ഞാൻ 5നെ പറ്റി സംസാരിച്ചത്. മറ്റ് രണ്ടെണ്ണം എന്ന് പറയുന്നത്, ഒന്ന് ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ അഥവാ തായ്സുയി എന്ന് പറയുന്ന ഒരു സ്റ്റാർ, ഒരു ബാഡ് എനർജി. അത് ഈ വർഷം 2026 വന്നിരിക്കുന്നതെന്ന് പറയുന്നത് 26 വരുന്നത് സൗത്തിലാണ്. അപ്പോൾ സൗത്തിന്റെ ദിക്കിൽ ഈ തായ്സുയി ഉണ്ട്. അപ്പോൾ ഈ തായ്സുയി നോക്കിയിരിക്കുന്നത് ബാഡ് എഫക്റ്റ് ഉണ്ടാക്കും. അപ്പൊ നമ്മളിത് ഫോളോ ചെയ്താൽ മാത്രമല്ലേ നമുക്കറിയാൻ പറ്റൂ തായ്സുയി എവിടെയാണ് വന്നിരിക്കുന്നത്, അങ്ങോട്ട് നോക്കിയിരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയിരുന്നാൽ ബാഡ് ലക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടാവും. അപ്പോൾ ഇതിനെ നമുക്ക് ക്യൂർ ചെയ്യാം. അടുത്തത് നമുക്ക് അതേപോലെ തന്നെ 3 കില്ലിങ്സ് എവിടെ വന്നിട്ടുണ്ട്? നോർത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ 3 കില്ലിങ്സിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 3 കില്ലിങ്സിനെ നമുക്ക് ഫേസ് ചെയ്തിരിക്കണം. 3 കില്ലിങ്സിനെ ഫേസ് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങോട്ട് നോക്കിയിരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ദോഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വാട്ടർ വെക്കാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പിയാവയുടെ പേർ വെക്കാൻ പറ്റും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദോഷങ്ങളെ പരമാവധി ഇല്ലാതാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ചൈനീസ് വാസ്തുകലയായ ഫെങ് ഷൂയിലൂടെ സാധിക്കുന്നതാണ്. എല്ലാ വർഷവും നിങ്ങൾ ഈ ഒരു പുതുവർഷ സമയത്ത് ഇതിനെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ അടുത്ത ഒരു വർഷത്തേക്ക് അത്രയും പ്രോസ്പിരിറ്റിയോട് കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഇത് ഒരു വർഷത്തേക്കല്ല ഫെങ് ഷൂയി ചെയ്യുന്നത്, ലൈഫ് ടൈം ചെയ്യാനായിട്ട് പറ്റും. അത്തരം ചെയ്തിട്ടില്ലാത്തവർക്ക് ഈ ഒരു വർഷമെങ്കിലും നിങ്ങളിതിനെ ഫോളോ ചെയ്യണമെന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.